ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട മലയാള ചിത്രത്തിലെ പ്രിയപ്പെട്ട നടൻ സുരാജേട്ടനെ വേദിയിലേക്ക് സ്വാഗതം.
യു സി കോളേജിലെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. അപ്പൊ അതിനൊരിച്ചിരി കുറവ് എന്ന് പറയുന്നത് ആസിഫ് അലി കൂടെ വരില്ല എന്നുള്ള കൂടെ വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആള് കയറി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഫുൾ ഇത് എനിക്ക് കിട്ടിയേനെ. കാരണം എനിക്കിത് സംഭവിക്കാറുണ്ട്. മുമ്പ് ആൽബർട്ട്സിൽ ഇതുപോലെ ജനഗണമന എന്ന സിനിമയുടെ പ്രൊമോഷന് പോയി, എന്നെയാണ് വിളിച്ചത്. ഞാനവിടെ ചെന്നപ്പോ പൃഥ്വിരാജും കൂടെ ഉണ്ടായിരുന്നു. ഫുൾ ആളെടുത്തുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്നെ ഒറ്റയ്ക്ക് ഒരിക്കലും നിങ്ങൾ വിളിക്കണം, ഞാൻ വരും. അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സിനിമ ഓഗസ്റ്റ് രണ്ടാം തീയതി റിലീസാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മൂവി ആയിരിക്കും. കാരണം വീട്ടിനകത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള കഥാപാത്രങ്ങൾ, ഇതുപോലുള്ള വ്യക്തികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നിങ്ങൾ ഓഗസ്റ്റ് രണ്ടാം തീയതി തിയേറ്ററിൽ ചെന്ന് കാണുക. ഒപ്പം ഈ എല്ലാ ഫ്രഷേഴ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ശരിക്കും അറിയാലോ, ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും ജീവിതത്തിൽ നല്ല മെമ്മറീസ് ഒക്കെ കിട്ടുന്നത് കലാലയ ജീവിതമാണ്. പറയാതെ തന്നെ അറിയാം. നമ്മൾ അവിടെ നിന്ന് പുറത്തു പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ എന്തൊരു സന്തോഷമെന്നറിയോ. അപ്പോൾ തീർച്ചയായിട്ടും അത് മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ നല്ല പ്രണയങ്ങൾ ഉണ്ടാവട്ടെ, നല്ല സുഹൃ സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ, സൗഹൃദമായിരിക്കട്ടെ നിങ്ങളുടെ ലഹരി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. ഇതാരാ ചോദിച്ചത്? Thank you. ആരായാലും ഏത് ഇത് ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് എടുക്കാനൊരു ചമ്മലുണ്ട്. പുതിയ മിമിക്രി താരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളോട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. കാരണം പുതിയ കലാകാരന്മാർ മിമിക്രിയിൽ അത്ഭുതങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീണ്ടും പഴയത് തന്നെ ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എല്ലാം മനസ്സിലാവുമല്ലോ അല്ലേ? ശരി, ഇത് നന്നായി കഴിഞ്ഞാൽ എന്റെ മിടുക്കും, കുഴപ്പമാണെങ്കിൽ സൗണ്ടിന്റെ പ്രശ്നമായിരിക്കും. ആറാം തമ്പുരാൻ തന്നെ പോരെ? കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളിരിക്കുന്ന ഒരു വേനൽ പകലിൽ
ഗ്വാളിയാർ കെട്ടിച്ചു. മിയാ ഡാൻസിന്റെ ഗ്വാളിയാർ, ഘരാന കൊണ്ട ഗ്വാളിയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങൾ ദ്രുപതിന്റെ വിളയാടുന്ന വേദന കേൾക്കാൻ ചെവിയോർക്കാൻ. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ, ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേശിൽ എന്തുണ്ട്? സപ്നോं की जिंदगी जो कभी नहीं कभी हो जाते हैं.
ഞാൻ ഇനി ശരിയാക്കിക്കോളാം അടുത്ത വരവിന്. ആ അങ്ങനെ പോരട്ടെ. ഇതിപ്പോ ഒരു ഇത്തിരി ചില്ലറ വാങ്ങിക്കൊണ്ട് ഏ ഒരു ഫ്രീ ആയിട്ടൊരു പരിപാടിയും കിട്ടിയല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് മമ്മൂക്കയുടെ രണ്ട് ഡയലോഗ്. വിട്ടി.
വേഗം പറ. ബാപ്പാക്ക് പണിയും കഴിഞ്ഞ് അടുത്ത് വിമാനത്തിന് ദുബാക്ക് പോകാനായി. കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഇനി തിലകേട്ടന്റെ ശബ്ദം ആരും ചോദിക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട്. പക്ഷേ ഇതിനൊക്കെ പ്രതിപകാരമായിട്ട് നിങ്ങൾ ഓഗസ്റ്റ് രണ്ടാം തീയതി അഡിയോസ് അമീഗോസ് കേട്ടാ. തിലകൻ ചേട്ടൻ, അതായത് അവസാനം അദ്ദേഹം നാളുകളിൽ അഭിനയിച്ച സിനിമയാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പി. അതിൽ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം എന്ന് അദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് മനസ്സെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇനി അതിന് വേറെ മനസ്സ് കാണിച്ചു തരാൻ വേറെ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാ ശ്രദ്ധിച്ചു, അവസാന നാളുകൾ. ഡേ എടാ അലിമ്പ് വിടറേ. ഇതാ കണ്ടോ, റെഡി? തിലകൻ ചേട്ടൻ.
വിശന്നു വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ.
ആ മനസ്സ് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ. ആ മനസ്സ്.
വിശന്നു വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ. അതാണ് മനുഷ്യന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
Thank you.